വിശുദ്ധർ ജൂൺ 22 വിശുദ്ധ തോമസ് മൂർ. ഇംഗ്ലണ്ടിലെ ലണ്ടനിലായിരുന്നു വിശുദ്ധ തോമസ് മൂർ ജനിച്ചത്. ഹെൻറി എട്ടാമൻ്റെ ചാൻസലർ പദവി വഹിച്ചിരുന്നയാളായിരുന്നു വിശുദ്ധൻ. ഒരു പൊതുസേവകൻ എന്ന നിലയിൽ വിശുദ്ധൻ്റെ ജീവിതം മാനുഷിക അവബോധത്തിൻ്റെയും ക്രിസ്തീയ ജ്ഞാനത്തിൻ്റെയും ഒരസാധാരണ സങ്കലനമായിരുന്നു. ഒരു അൽമായ ഭരണാധികാരിക്ക് യേശുവിൻ്റെ തിരുസഭയിൽ യാതൊരു അധികാരവുമില്ല എന്ന വിശുദ്ധൻ്റെ നിലപാടിന് അദ്ദേഹത്തിന് സ്വന്തം ജീവൻ തന്നെ ബലികഴിക്കേണ്ടതായി വന്നു. പ്രസിദ്ധനായ വക്കീലും മാന്യനും 4 കുട്ടികളുടെ പിതാവുമായിരുന്ന വിശുദ്ധൻ ഇംഗ്ലണ്ടിൻ്റെ ചാൻസലറായിരുന്നു. അഗാധമായ ആത്മീയതയുള്ളവനായിരുന്ന വിശുദ്ധൻ അരഗോണിലെ കാതറിനെ വിവാഹമോചനം ചെയ്തുകൊണ്ട് ആനെ ബോളിനെ വിവാഹം ചെയ്യുവാനുള്ള ഹെൻറി രാജാവിൻ്റെ തീരുമാനത്തെ എതിർത്തു. മാത്രമല്ല, മാർപ്പാപ്പയെ നിഷേധിച്ചുകൊണ്ട് റോമിൽ നിന്നും വേർപിരിഞ്ഞ് ഇംഗ്ലണ്ടിലെ സഭയുടെ പരമാധികാരിയാകുവാനുള്ള രാജാവിൻ്റെ ശ്രമങ്ങളെ വിശുദ്ധൻ അംഗീകരിച്ചതുമില്ല. രാജ്യദ്രോഹ കുറ്റത്തിന് വിശുദ്ധൻ ലണ്ടൻ ടവറിൽ വിചാരണ ചെയ്യപ്പെട്ടു. കുറ്റവിചാരണയിൽ തൻ്റെ മനസാക്ഷിക്കനുസരിച്ചുള്ള തൻ്റെ പ്രവൃത്തിയിൽ ക്രൈസ്തവ ലോകത്തെ സകല സമിതികളുടെയും പിന്തുണ തനിക്കുണ്ടെന്ന് തിരിച്ചറിയുന്നതായും വിശുദ്ധൻ പ്രഖ്യാപിച്ചു. ഒരു സുപ്രധാനിയായ നയതന്ത്രജ്ഞൻ, ഉപദേഷ്ടാവ് എന്നീ നിലകളിൽ തിളങ്ങിയ വിശുദ്ധൻ യഥാർത്ഥ രാജഭക്തി രാജാവിൻ്റെ തീരുമാനങ്ങളെ അന്ധമായി സ്വീകരിക്കുന്നതിലല്ല എന്നറിഞ്ഞുകൊണ്ട് തൻ്റെ ധാർമ്മിക മൂല്യങ്ങളെ രാജാവിനെ പ്രീതിപ്പെടുത്തുവാനായി ബലികഴിക്കുവാൻ തയ്യാറായില്ല. രാജാവായിരുന്ന ഹെൻറിക്ക് ഇത് വ്യക്തമായി അറിയാമായിരുന്നുവെങ്കിലും വിശുദ്ധനെ തൻ്റെ പക്ഷത്താക്കുവാൻ വ്യർത്ഥമായി ശ്രമിച്ചു. കാരണം തോമസ് മൂറിൻ്റെ അംഗീകാരത്തിന് അതിൻ്റേതായ വിലയുണ്ടെന്ന കാര്യവും അദ്ദേഹം ആരാലും ചോദ്യം ചെയ്യപ്പെടാത്ത വ്യക്തിത്വത്തിനുടമയുമായിരുന്നുവെന്ന കാര്യവും രാജാവിനറിയാമായിരുന്നു. എന്നാൽ തനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ അംഗീകരിക്കാതെ വിശുദ്ധൻ തൻ്റെ ചാൻസലർ പദവിയിൽ നിന്നും രാജിവെച്ചപ്പോൾ രാജാവിനെ എങ്ങനെയെങ്കിലും തോമസിനെ ഒഴിവാക്കേണ്ടതായി വന്നു. ഹെൻറി എട്ടാമൻ്റെ വിവാഹമോചനത്തിനും പുനർവിവാഹത്തിനും കൂടാതെ മാർപ്പാപ്പയെ നിരാകരിച്ചുകൊണ്ട് ഇംഗ്ലണ്ടിലെ സഭാധികാരിയാകുവാനുള്ള ഹെൻറി എട്ടാമൻ്റെ ശ്രമങ്ങൾക്ക് അംഗീകാരം നൽകാത്തതിനും 1535 ജൂലൈ 6-ന് ലണ്ടനിലെ ടവർ ഹില്ലിൽ വെച്ച് വിശുദ്ധനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. 400 വർഷങ്ങൾക്ക് ശേഷം 1935 വിശുദ്ധ തോമസ് മൂറിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. AD 2000-ൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധ തോമസ് മൂറിനെ രാഷ്ട്രീയ നേതാക്കളുടെ മധ്യസ്ഥനായി നിർദ്ദേശിച്ചു.
Don't wanna hold back.